അള്ളാഹുവിന് പുറമെ ജനങ്ങൾ ആരാധിക്കുന്നത് യാതൊന്നും കയ്യില്ലാത്ത ആളുകളെയാണ്. വത്തഖദൂ മിൻ ദൂനിഹി ആലിഹ, അള്ളാഹുവിന് പുറമെ ചില ഇലാഹുകൾ അവർ സ്വീകരിച്ചിരിക്കുന്നു. ലാ യഖ്ലുഖൂന ശൈഅൻ, ഒന്നിനെയും അവർ സൃഷ്ടിക്കുകയില്ല. വഹും യുഖ്ലഖൂൻ, അവർ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവരൊക്കെ പടപ്പുകളാണ്. പടപ്പല്ലാത്ത ആരുണ്ട്? അള്ളാഹു അല്ലാത്ത എല്ലാം മഖ്ലൂഖാണ്. വലാ യംലികൂന ലിഅൻഫുസിഹിം, സ്വന്തത്തിന്റെ കാര്യത്തിൽ പോലും അവരുടെ മിൽക്കിലില്ല, അവരുടെ കയ്യിലില്ല. ദർറ വലാ നഫഅ, ഉപകാരമോ ഉപദ്രവമോ. വലാ യംലികൂന മൗതൻ വലാ ഹയാതൻ വലാ നുശൂറ, ജീവിതമോ മരണമോ പുനരുദ്ധാനമോ അവരുടെ കയ്യിലല്ല. സുബ്ഹാൻ അള്ളാഹുവിന്റെ നബിമാരുടെ സ്ഥിതി ഇതാണ്. പിന്നെ ബാക്കിയുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും? അള്ളാഹുവിന്റെ അമ്പിയായിന്റെ സ്ഥിതി ഇതാണ്. പിന്നെ ബാക്കിയുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും? നോക്കൂ, സൂറത്തു ഫാത്തിറിലെ മുവഹിദുകളായ ആളുകൾ ധാരാളം തവണ കേട്ടിട്ടുള്ള ആയത്താണ്. നിങ്ങൾ കേട്ടിട്ടുള്ള ആയത്ത്, യൂലിജുൽ ലൈല ഫിന്നഹാർ വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ വയുഖ്രിജ് വസഖറ الشمس والقمر കുല്ലു യജ്രി ലിഅജലിൻ മുസമ്മ ذلكم الله ربكم له الملك والذين تدعون من دونه ما يملكون من قطمير إن تدعوهم لا يسمعوا دعاءكم ولو سمعوا ما استجابوا لكم ويوم القيامة يكفرون بشرككم ولا ينبئك مثل خبير. മുവഹിദുകൾ ആവർത്തിച്ച് പഠിക്കേണ്ട, ജനങ്ങൾ കേൾപ്പിക്കേണ്ട ആയത്താണിത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ രാത്രിയെ പകലിൽ പ്രവേശിപ്പിക്കുന്നു, പകലിനെ രാത്രിയിലും. അവൻ സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അതെല്ലാം അള്ളാഹു ഉദ്ദേശിച്ച കാലപരിധിയിലേക്ക്, അള്ളാഹു ഉദ്ദേശിച്ച കാലം അത്രയും അത് നീങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ളവനാണ് നിങ്ങളുടെ റബ്ബായ അള്ളാഹു. ദാലിക്കും അള്ളാഹു റബ്ബുക്കും ലഹുൽ മുൽക്ക്, അവൻ്റെതാണ് അധികാരം. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അവന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന ആളുകൾ, മാ യംലികൂന മിൻ ഖിത്മീർ, ഒരു ഖിത്മീറിന്റെ പോലും മിൽക്ക് അവരുടെ കയ്യിലില്ല. ഖിത്മീർ എന്താ? ഈത്തപ്പഴക്കുരുവിന്റെ മുകളിലുള്ള പാടയാണ്. അതിന്റെ പോലും മിൽക്ക് ഇല്ലാത്തവരെ വിളിച്ചു തേടുന്ന ആളുകൾ എത്രമാത്രം വലിയ അബദ്ധത്തിലാണുള്ളത്. ശേഷം എന്താണ് അള്ളാഹു പറഞ്ഞത്? ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളവരെ വിളിച്ചാൽ നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല. ആരാകട്ടെ ആരാകട്ടെ, നബിയോ വലിയോ മലക്കോ ജിന്നോ ആ കല്ലോ മരമോ ആരാകട്ടെ, വലൗ സമിഉ, ഇത് കേട്ടു എന്ന് സങ്കല്പിച്ചാലും മസ്തജാബൂ ലക്കും, നിങ്ങൾക്ക് അവർ ഉത്തരം നൽകുകയില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ ഈ ചെയ്ത ശിർക്കിനെ ഖിയാമത്ത് നാളിൽ അവർ നിഷേധിക്കും. വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, ഖബീറിനെ പോലെ കാര്യം ഏറ്റവും നന്നായി അറിയുന്ന റബ്ബിനെ പോലെ ഒരാളും നിനക്ക് ഈ വിവരം പറഞ്ഞു തരികയില്ല. അതുപോലെ അള്ളാഹു പറഞ്ഞത് നോക്കൂ, ഇത് സൂറത്തു സബയിലെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആയത്തുകളാണ്. ഷിർക്കിന്റെ അടിവേരറുക്കുന്ന ആയത്ത് എന്നാണ് പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചിട്ടുള്ളത്, ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഷിർക്കിന്റെ അടിവേര് തകർത്ത് കളയുന്ന ആയത്ത്. കാരണം ഷിർക്കിന്റെ ആളുകൾ കടിച്ചു തൂങ്ങുന്ന എല്ലാ അവലംബങ്ങളെയും തകർത്ത് കളയുന്നു ഈ ആയത്ത്. അള്ളാഹു പറയുന്നു, ഖുൽ ഉദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനില്ലാഹ്, പറയൂ നബിയെ, നിങ്ങൾ അള്ളാഹുവിന് പുറമെ ജൽപ്പിക്കുന്ന ആരൊക്കെയുണ്ട് അവരൊക്കെ നിങ്ങൾ വിളിച്ചു നോക്കൂ. ലാ യംലികൂന മിസ്ഖാല ദർറ, ഒരു മിസ്ഖാലു ദർറ, ഒരു അണുമണി പോലും അവരുടെ ഉടമസ്ഥതയിലില്ല. ഫിസ്സമാവാതി വലാ ഫിൽ അർദ്, ആകാശങ്ങളിലോ ഭൂമിയിലോ ഇല്ല, അധികാരമില്ല. പിന്നെന്താണ് ഉണ്ടാകാൻ ഒരു അവർക്ക് ന്യായമായി പറയാനുള്ളത്? പോട്ടെ, അധികാരം വേണ്ട, ഒരു പങ്കെങ്കിലും, അധികാരത്തിന്റെ ഒരു ഷെയറെങ്കിലും. അള്ളാഹു പറയുന്നു, ആയത്തിന്റെ ബാക്കി എന്താണ്? വമാ ലഹും ഫീഹിമാ മിൻ ശിർക്കിൻ, അതിൽ രണ്ടിലും ഒരു അധികാരത്തിന്റെ ഒരു പങ്ക് പോലും അവർക്കില്ല. ഇനി പോകട്ടെ, അധികാരമില്ല, അധികാരത്തിന്റെ പങ്കുമില്ല, ഒരു സഹായിയായിട്ട് അള്ളാഹു അവരെ വിളിച്ചിട്ടുണ്ടോ? വമാ ലഹു മിൻഹും മിൻ ദഹീർ, അള്ളാഹു അവരിൽ നിന്നൊരാളെയും സഹായിയായി വെച്ചിട്ടില്ല, ഒന്നും അവരുടെ കയ്യിലില്ല. ഇനി എന്താണ് ആകെ ഉള്ളത്? അള്ളാഹുവിനോട് പറഞ്ഞൊന്ന് വാങ്ങിത്തരാൻ. എന്താണ് അടുത്ത ആയത്ത്? വലാ തൻഫഉ ശഫാഅതു ഇൻദഹു ഇല്ലാ ലിമൻ അദിന ലഹ്, അള്ളാഹു അനുവാദം നൽകിയവർക്കല്ലാതെ അവന്റെ അരികിൽ ശുപാർശ പ്രയോജനപ്പെടുകയില്ല. ശിർക്കിന്റെ ആളുകൾ കടിച്ചു തൂങ്ങുന്ന സകല അവലംബങ്ങളും തകർന്നു പോയിരിക്കുന്നു. ഈ ന്യായങ്ങളാണ് ഏത് കാലത്തും ഷിർക്കിന്റെ ആളുകൾക്ക് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അരികിൽ ശുപാർശ ചെയ്തു തരും ഇവർ. ഹൗലാഇ ശുഫാഉന ഇൻദല്ലാഹ്, ഞങ്ങൾ ഇവരോട് കാര്യം പറയും, ഇവർ അള്ളാഹുവിനോട് പറയും. ഇല്ല, അള്ളാഹു അനുവാദം നൽകിയവരെ അവന്റെ അരികിൽ ശുപാർശ ചെയ്യുകയുള്ളൂ. അള്ളാഹു തൃപ്തിപ്പെട്ടവർക്ക് വേണ്ടിയേ ശുപാർശയുള്ളൂ. പിന്നെന്താണ് ശുപാർശ കൊണ്ടുള്ള പ്രയോജനം? ശുപാർശക്കാരന് അള്ളാഹു സുബ്ഹാനഹു വതആല അത് മുഖേന നാളെ പരലോകത്ത് ഒരു ആദരവ് നൽകുന്നു. അതുപോലെ മുഅ്മിനുകൾക്കത് പ്രയോജനപ്പെടും, മുഅ്മിനുകൾക്കത് പ്രയോജനപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ എന്റെ ശഫാഅത്ത് നാളെ പരലോകത്ത് പ്രയോജനപ്പെടുക ആർക്കാൻ? മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഹൃദയത്തിലൊരു കലർപ്പുമില്ലാതെ പറഞ്ഞവനാണ്. ശിർക്കിന്റെ കലർപ്പ് വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ നാളെ പരലോകത്ത് നിനക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇവിടെ അശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഅഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി, മങ്കൂസ് മൗലിദിലെ വരിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് വിളിച്ചു തേടുന്നു. അത് തേടിയവന് നാളെ പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് നഷ്ടപ്പെടും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുപക്ഷത്തായിരിക്കും നാളെ പരലോകത്ത് അവൻ വരിക. നമ്മൾ പറഞ്ഞല്ല, അള്ളാഹു പറഞ്ഞതാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. നിനക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടണോ? നീ ലോകത്ത് മരണം വരെ അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക. എങ്കിൽ നിനക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശുപാർശ പറയും, മുഅ്മിനുകളുടെ ശുപാർശ ലഭിക്കും, മലായിക്കത്തിന്റെ ശുപാർശ ലഭിക്കും. സകല ശുപാർശയും അവസാനിച്ചാൽ അള്ളാഹു പറയും ശഫാഅത്തിൽ അംബിയ, ശഫാഅൽ അംബിയ, നബിമാർ ശുപാർശ പറഞ്ഞിരിക്കുന്നു, മലായിക്കത്ത് ശുപാർശ പറഞ്ഞിരിക്കുന്നു, ഇനി അർഹമുർ റാഹിമീൻ മാത്രമാണ് ബാക്കിയുള്ളത്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആല ഒരു ശുപാർശയുമില്ലാതെ മുവഹ്ഹിദുകളെ, തൗഹീദിന്റെ തൗഹീദ് ഹൃദയത്തിലുള്ളവരെ, ശിർക്ക് കലരാത്തവരെ, അവരുടെ പാപങ്ങളുടെ പേരിൽ നരകത്തിൽ അവർ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവരെ ഒടുവിൽ മോചിപ്പിക്കും. ഒരു പാപത്തെയും നിസാരമായി നമുക്ക് കാണാൻ പാടില്ല, നരകത്തെ നിസാരമായി കാണാൻ പാടില്ല, അത് നമുക്ക് സഹിക്കാൻ സാധിക്കാത്തതാണ്. എന്നാൽ ശിർക്കിന്റെ ഗൗരവവും തൗഹീദിന്റെ മഹത്വവും നമുക്കിതിലൂടെ മനസ്സിലാക്കാം. അതുകൊണ്ട് ഷഫാഅത്ത് നോക്കൂ, അള്ളാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ ഒരു പടപ്പിനോടോ തേടാവതല്ല. അവരുടെ ആരുടെ കയ്യിലും ഒരു മിൽക്കുമില്ല, ഒന്നും കയ്യിലില്ല. നബിയോട് അള്ളാഹു പറയാൻ കൽപ്പിച്ചത് എന്താണ്? ഖുൽ, പറയൂ നബിയെ, ലാ അംലികു ലിനഫ്സി, നബിയെ പറയൂ നബിയെ, എന്റെ കാര്യത്തിൽ ഉപകാരമോ ഉപദ്രവമോ എന്റെ കയ്യിലില്ല. സൂറത്തുൽ ജിൻ എടുത്തു നോക്കൂ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാൻ ആവശ്യപ്പെടുക. അതുകൊണ്ട് ഇത് നാം മനസ്സിലാക്കണം, മുൽക്കുള്ള റബ്ബ്, യഥാർത്ഥ മലിക്കായ അള്ളാഹുവിനോട് മാത്രമേ നമ്മൾ തേടാൻ പാടുള്ളൂ.